പ്രകൃതിയുടെ അനുഗ്രഹം തുളുമ്പി നിൽക്കുന്ന സ്ഥലം. വൃന്ദാദേവിയുടെ അനുഗ്രഹത്താൽ അവിടം പുണ്യസ്ഥലവുമാണ്. എല്ലാ നിലകളിലും ആ സ്ഥലം ഗോപന്മാർക്കും ഗോപികമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. കുട്ടികളെ ആകർഷിക്കുന്നതിനാവശ്യമായ സർവവും വൃന്ദാവനത്തിലുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം പ്രകൃതിയുമായി ചേർന്ന് കളിക്കുന്നതാണല്ലോ. അതുകൊണ്ട് പ്രകൃതിയുടെ സൗന്ദര്യവും സമൃദ്ധിയും ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഗോവർദ്ധന പർവ്വത തടമാണ് വൃന്ദാവനം. അത് യമുനാ നദിയുടെ തടങ്ങളാൽ ശോഭിതമാണ്. പുഷ്പങ്ങളും ഫലങ്ങളും നിറഞ്ഞ വൃക്ഷങ്ങളാലും ലതകളാലും വൃന്ദാവനം അലങ്കൃതമാണ്. സ്ഫുരിതമായ ആനന്ദത്തോടു കൂടിയതുമാണ്. മധുരമായ സ്വരഗാനങ്ങളോട് കൂടിയ വണ്ട്, കുയിൽ, തത്ത, വേഴാമ്പൽ, കോഴി, അരയന്നം, കുളക്കോഴി മുതലായവ എപ്പോഴും ഉദ്യാനത്തിലുണ്ട്. ഹിംസ്ര ജന്തുക്കൾ അവിടെയില്ല. കണ്ണിനും മനസ്സിനും അത്യധികം ഉന്മേഷം നൽകുന്ന സ്ഥലമാണത്. അവിടെ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ കൃഷ്ണന് സന്തോഷം വർദ്ധിച്ചു. നമുക്ക് കളികളിൽ മുഴുകുന്നതിന് തികച്ചും ഇണങ്ങുന്ന ഇണങ്ങുന്ന സ്ഥലമാണല്ലോ ഇതെന്ന് കൃഷ്ണൻ ആദ്യം തന്നെ വിചാരിച്ചു. ആ വിചാരം കൃഷ്ണനിൽ തെളിഞ്ഞു വിളങ്ങി. ഏതു കാലത്തും വസന്തഭംഗി തളിരിട്ട് നിൽക്കുന്ന ആ വൃന്ദാവനത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനും ഗോപബാലന്മാരും ഗോപികമാരും ചേർന്ന് ഓരോ തരം കളികളിൽ സദാസമയം ഏർപ്പെട്ടുകൊണ്ടിരുന്നു. വീടുകൾ തോറും കയറിയിറങ്ങിയാണ് അവർ കളികൾ തുടർന്നത്. അവരെല്ലാവരും സ്നേഹത്തിന്റെ സ്വാദ് ആവോളം നുകർന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ ശ്രീകൃഷ്ണൻ ബാലചന്ദ്രനെ പോലെ വളർന്നുകൊണ്ടിരുന്നു. പുത്രനും ഈശ്വരാവതാരമായ ശ്രീകൃഷ്ണന്റെ ലീലാവിലാസങ്ങൾ കണ്ട് യശോദയും നന്ദഗോപനും എപ്പോഴും പ്രീതിയുള്ളവരായി തീർന്നു. ജനങ്ങൾ ഏവരും അവരെ പോലെ തന്നെ അതിൽ സന്തോഷിച്ചു. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ എപ്പോഴും മാധുര്യമുള്ളതായിരുന്നു. അതോടൊപ്പം അവർ അർത്ഥസാരം കൊണ്ട് വിലപ്പെട്ടതുമായിരുന്നു. കൊഞ്ചലിന്റെ അവസ്ഥയിൽ നിന്ന് കൃഷ്ണൻ വളർന്ന് ഭാഷണം വ്യക്ത വ്യക്തതയും അർത്ഥസ്ഫുരണതയും കൈവരിച്ചു. അത് തെളിമയുള്ളതുമായി. സാരസ്യം കലർന്നതും ആശ്വാസപ്രദവും ഉല്ലാസകരവുമായ ആ ഭാഷണം കേട്ടുകൊണ്ട് കൃഷ്ണന്റെ മുഖത്തു നോക്കിയിരിക്കുക എന്നത് ആനന്ദകരമായ അനുഭവമായിരുന്നു. എല്ലാവരും ആ ആനന്ദം നുകർന്നു പോന്നു. അന്ന് ആ മുഖകാന്തി ആസ്വദിക്കാൻ ആ അവസരം ലഭിച്ചവരുടെ ഭാഗ്യമാണ് ഭാഗ്യം. സാക്ഷാൽ പരബ്രഹ്മമൂർത്തിയും സനാതനനുമായ ശ്രീകൃഷ്ണൻ ബലരാമനോടുകൂടി ചെറിയ പശുക്കളെയും പശുക്കുട്ടികളെയും മേച്ചുകൊണ്ട് വിഹരിച്ചതുമൂലം കാളിന്ദി തീരം തികച്ചും സുനിർമ്മലമായി ഭവിച്ചു. പാപത്തിന്റെ കളങ്കത്തിനു പിന്നെ അവിടെ സ്ഥാനമില്ല. പ്രപഞ്ച വിധാതാവിന്റെ തൃച്ചെവിടികളാണല്ലോ അവിടെ പതിഞ്ഞത്. കുട്ടികൾക്ക് അവരവരുടേതായ ഒരു ലോകമുണ്ട്. ആ ലോകത്ത് അവർ സഹജന സഹജന വാസന പ്രേരിതരായി പലതരം കളികളിൽ ഏർപ്പെട്ടു രസിക്കുന്നു. വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീകൃഷ്ണനും അതേ കളികളിൽ മുഴുകിയാണ് വൃന്ദാവനത്തിൽ വളർന്നത്.
പൈക്കളെ തെളിച്ചുകൊണ്ട് നടക്കുന്നതിനാണ് പൈക്കളെ തെളിച്ചുകൊണ്ട് നടക്കുന്നതിനിടയിലാണ് കളികൾ. വഴിയിൽ നിന്ന് കൂവളത്തിന്റെ ഇലകളും ചിരട്ടകളും ശേഖരിക്കുന്നു. എന്നിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതെന്ന പോലെ നിരന്നിരിക്കുന്നു. ഇലകളിൽ ചോറിനു പകരം മണ്ണ് വിളമ്പുന്നു. മറ്റുപകരണങ്ങൾ കറികളായും നൽകുന്നു. അങ്ങനെ കറികൾ ചേർത്ത് ചോറുണ്ണുന്നതായി എല്ലാവരും അഭിനയിക്കുന്നു. ഊണ് കഴിഞ്ഞ് സായാഹ്നമാകുമ്പോൾ ശ്രീകൃഷ്ണനും ചങ്ങാതികളും അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നു. അത്താഴം കഴിഞ്ഞ് സുഖമായി ഉറങ്ങുന്നു. അങ്ങനെ കളികളും വിനോദങ്ങളുമായി രസിക്കുന്ന കാലത്ത് ഒരു ദിവസം ശ്രീകൃഷ്ണൻ അച്ഛന്റെ മടിയിൽ കയറിയിരുന്നു കൊണ്ട് മധുരമായി പറഞ്ഞു, അച്ഛാ, എനിക്ക് ഒരു ഓടക്കുഴൽ വേണം. ഏറ്റവും അധികം സ്വരഭംഗിയുള്ളതായിരിക്കണം അത്. മാത്രമല്ല വർണ്ണക്രമ താളമേളങ്ങൾ അതിലിണങ്ങുകയും വേണം. പുത്രന്റെ ആഗ്രഹമനുസരിച്ച് നന്ദഗോപൻ നല്ലൊരു ഓടക്കുഴൽ അവന് നൽകി. അത് ലഭിച്ചപ്പോൾ കൃഷ്ണന് മാത്രമല്ല ചങ്ങാതികൾ ഏവർക്കും ഏറ്റവും സന്തുഷ്ടരായി തീർന്നു. അളവറ്റ സന്തോഷത്തോടു കൂടി ബാലഗോപാലന്മാർ സമീപ പ്രദേശങ്ങളിലെങ്ങും കളിച്ചു നടന്നു. കൂവളത്തിന്റെ ഇലകളും ചെറിയ ചെറിയ കായ്കളും കൊണ്ട് പരസ്പരം നോവിക്കാതെ എറിയുന്നു. കുട്ടികൾ തുല്യമായ രണ്ടു കക്ഷികളായി പിരിഞ്ഞ് ഒളിച്ചു കളിക്കുന്നു. തളയും വളയും കിങ്ങിണിയും മറ്റും കിലുങ്ങി ശബ്ദമുണ്ടാക്കാതെ സൂക്ഷിച്ചുകൊണ്ട് ഒളിഞ്ഞിരിക്കുക എന്നത് വലിയ രസമാണ്. അതിലും വലിയ രസമാണ് ഒളിഞ്ഞു നിൽക്കുന്നവരെ കണ്ടുപിടിക്കുക എന്നുള്ളത്. പാതുചൊല്ലിയുള്ള കളിയാണ് മറ്റൊരിനം. കാളകളായി സങ്കല്പിച്ചുകൊണ്ട് അതിനനുസരണമായ അഭിനയം കാട്ടിയും കളിക്കാറുണ്ട്. കടുവ, പുലി മുതലായ ജന്തുക്കളായി കളിക്കുക എന്നത് സാധാരണമാണ്. വന്യമൃഗമായി ഒരാൾ ചാടുന്നു, മറ്റു കുട്ടികൾ പേടിച്ചോടി ഒളിക്കുന്നു. പിന്നെ ഒളിച്ചവരെ കണ്ടുപിടിക്കാനുള്ള പരിശ്രമം തുടരുന്നു. കാടുകൾ തോറും അവരെ തിരഞ്ഞു നടക്കുന്നു. അതിനിടയിൽ ഒളിച്ചിരിക്കുന്നവർ എന്തെങ്കിലും ശബ്ദമുണ്ടാക്കുന്നു. അത് കേൾക്കുന്നതോടെ ആ ദിക്കിലേക്ക് പാഞ്ഞെത്തി ചിലർ അവരെ കണ്ടുപിടിക്കുന്നു. ആ നിമിഷത്തിൽ രണ്ടു കൂട്ടരും ഒരുമിച്ച് പൊട്ടിച്ചിരിച്ചു പോകുന്നു. എന്തൊരു രസം! ഓടിച്ചാടി നടന്ന് കിതയ്ക്കുകയാണ് ചിലപ്പോഴത്തെ പതിവ്. മറ്റു ചിലപ്പോൾ കുരങ്ങുകളായി ചമഞ്ഞ് മരക്കൊമ്പുകളിൽ കയറി നടക്കുന്നു. കോഴികളുടെയും പലതരം പക്ഷികളുടെയും ശബ്ദം അനുകരിച്ചു കൊണ്ടായിരിക്കും ചിലപ്പോൾ കളിക്കുക. ബാല്യകാലത്തിന് സഹജമായ കളികളിൽ കൃഷ്ണ സഹജമായ കളികളിൽ കൃഷ്ണനും ചങ്ങാതിമാരും മുഴുകിയിരുന്നു.